ചെറിയ ഒരു സ്കൂട്ടിന്റെ കാര്യം നമ്മൾ ചോദിച്ചിട്ടുള്ളൂ.
സ്കൂട്ടിന്റെ കായൊക്കെ ഇന്ത്യ കൊടുക്കാം.
അതിന്റെ കൊടുക്കാം.
ആ, എത്ര വയ്ക്കണല്ലേ?
നമ്മൾ 55,000 റുപ്യ കൊടുക്കാം.
അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ
ആ, കാണാൻ വലിപ്പമുണ്ടെങ്കിലും അഞ്ചാക്ക് പോകാനും പറ്റും. 55,000 റുപ്യക്കാണ് ഇന്ത്യക്കാണ് കൊടുക്കണ്ടല്ലേ?
അതെ അതെ, നല്ല വണ്ടി.
നല്ല വണ്ടി. അത്
അതും 3-4 കൊല്ലം പേപ്പറിലെ വണ്ടി. നമുക്ക് 65 റുപ്യ കൊടുക്കാം.
അത്രേ ഉള്ളൂ അല്ലേ? 65,000 റുപ്യക്കാണ്. എത്ര മോള്?
2012 മോഡൽ വീട്ടിൽ കൊടുക്കാം.
12 മോള് ബീറ്റ് കൊടുക്കണ്ടല്ലേ?
അതെ, നല്ല വണ്ടി.
ആ, നല്ല വണ്ടില്ലേ? ഡീസൽ 24 മൈലേജ് എന്തായാലും കിട്ടും.
ഇത് നമ്മൾ പിന്നെ ലാസ്റ്റ് 85 റുപ്യ കൊടുക്കാം.
85,000 റുപ്യക്ക് സിംഗിൾ ഓണർഷിപ്പ് അടിപൊളി ഗോൾഡൻ കളർ അൾട്ടോ തരുമല്ലേ?
അതെ അതെ അതെ, 1.5 കൊല്ലം കൊണ്ട് ഈ പേപ്പറുണ്ട്.
നല്ല വണ്ടി എടുക്കാം. ഒന്നര പേപ്പറുണ്ട്, അതിന് ശേഷം നോക്കിയാലും മതി.
നമ്മൾ ചോദിക്കണത് ലാസ്റ്റ് 1.25.
1,25,000 വണ്ടിക്ക് ചോദിക്കൊണ്ട് അയിമഞ്ഞ് കുറച്ച് കൊടുക്കുമോ?
അല്ല അല്ല, അത് ഒരു പറ്റേ അതൊക്കെ നീ കുറേ അല്ല, അതൊക്കെ പുതിയ പേപ്പറിലെ വണ്ടിയല്ലേ.
ഇല്ല. ആ, ഫുള്ള് ക്ലീൻ.
നമ്മൾ 2 റുപ്യ ചോദിക്കണത്.
ആ,
ഒരു വന്നിട്ട് നമുക്ക് ഇൻഷാല്ല അവർക്ക് പറ്റുകയാണെങ്കിൽ നമുക്ക് പരമാവധി ചെയ്ത് കൊടുക്കാം.
കുറച്ചു കൊടുക്കും.
അതെ അതെ, ഇത് നമ്മൾ 85 റുപ്യ കൊടുക്കാം.
ഓല് വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കും. 85,000 റുപ്യക്കല്ല അടിപൊളി സാൻഡ്രോ കൊടുക്കാം അല്ലേ?
ആളെ കൊടുക്കാം. 2008 മോഡല്
8 മോളിലാണ്, 28 പേപ്പർ ഉണ്ട്. ഒരു 3000 ദിവസമൊക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും 2-3 ആഴ്ചന് ശേഷം വീണ്ടും പാണ്ടിക്കാട് വെട്ടിക്കാട്ടുള്ള MANSOORKKA CAR WORLD തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്.
ഒക്കെ.
കണ്ടന്മാർ വണ്ടി പുതിയ സ്റ്റോക്ക് ഇറങ്ങണോ. 10,000 55,000 മുതലാണ് ഇന്ത്യകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല അടിപൊളി കാറുകളാട്ടോ. അൾട്ടോളൊക്കെ ചെറിയ കൈ കൊടുക്കും. മാക്സിമം ലോൺ ഉണ്ട്. ഈക്കോളൊക്കെ മാക്സിമം ലോൺ ഉണ്ട്. ഇനിയിപ്പോ ഫുൾ ലോൺ അങ്ങനെ തരും. നമ്മളെ കൂടുതൽ ഇതിനാണ് മൻസൂർ വീട്ടിലേക്ക് സ്വന്തം ഉഷാറല്ല?
അൽഹംദുലില്ലാ
ഉഷാറാണല്ലേ?
അൽഹംദുലില്ലാ
എല്ലാം കൂടെ ഉഷാറല്ലേ? ഇപ്പൊ കുറച്ച് മഴ മാറി കുറച്ച് വെയിലാണ് ഇപ്പൊ അല്ലേ?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഇന്ന് അൽഹംദുലില്ലാ.
ആ, നാളത്തെ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ.
നാളത്തെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ, ഓക്കെ. ഇന്ന് നമ്മളെ ലൊക്കേഷൻ പറഞ്ഞിരുന്നല്ലേ?
ഇത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
മലപ്പുറം ജില്ലയിലാണ്, പാണ്ടിക്കാടാണ്.
പാണ്ടിക്കാട് നിന്ന് കുറച്ചിനുള്ളിലേക്ക് വന്നാൽ വെട്ടിക്കാട്ടിരി. ആ അതെ
വെട്ടിക്കാട്ടിരി കുറച്ച് ഉള്ളിൽ വരണം. മാങ്ങോട്ട് കൊന്നാണ്, റബ്ബർ തോട്ടാണ്.
അതെ അതെ, അല്ല ഒന്നുമില്ല.
നമ്മളെ വീട്ടിൽ തന്നെയാണ്. അപ്പൊ സ്റ്റാഫും ഇല്ല, റെന്റും ഇല്ല. എന്നാലും വില കുറച്ച് വണ്ടി കൊടുക്കും, ചെറിയ കൈ കൊടുക്കും.
അതെ, ചെറിയ കൈക്ക് കൊടുക്കും.
ആ,
ചെറിയ കൈക്കല്ല, അതിൻ്റെതായ വിലക്ക് നമ്മൾ ചെറിയ ചായക്കായിട്ടാണ് കൊടുക്കുക.
കൊടുക്കാം. 2000 കിട്ടിയാലും 5000 കിട്ടിയാലും കൊടുക്കും നമ്മള് അല്ലേ?
ആ അതെ അതെ.
നമ്മളെ എത്ര വണ്ടികൾ നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട്?
ഇപ്പൊ ഒരു 10 രൂപ വണ്ടികളുണ്ട്
ഇപ്പൊ നില സ്റ്റോക്ക് ഉണ്ട്. വണ്ടി കയറാണ്ടെങ്കിൽ
കയറാനിപ്പോ. നമുക്കിപ്പോ ഒരു പിന്നെ ഒമിനി കയറാണ്ട്.
ഒമ്നി കയറാണ്ട്.
ആ ഒരു 2007-8 വണ്ടി ഒമിനി ഉണ്ട്.
ആ,
ഒരു 10-80 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
50 റുപ്യക്കോ 80,000 റുപ്യക്കോ?
80 റുപ്യക്ക്. ആ എന്നാ മാതിരി ഒരു പിന്നെ i20 ഉണ്ട് ഡീസൽ.
ആ,
അത് അത് മറ്റേ സ്പോർട്സ് ആസ്ട്ര ആസ്ട്ര ആ ഫുൾ ഓപ്ഷൻ അലവിലും കാര്യങ്ങളൊക്കെ വരുന്നത്.
സ്പോർട്സ് ഐറ്റം വരെ ഫുൾ ഓപ്ഷൻ പറ്റില്ലേ? ആ,
അതും തന്നെ ഒരു 1.40 അവൻ കൊടുക്കാം.
അത് കൊടുക്കാം. ഒന്നാ പിന്നെ i20.
1.40.
ഇവിടെ എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്?
ഇവിടെ ഇപ്പൊ നമുക്ക് 55 റുപ്യ ഇപ്പം അതിന് അന്ന് മാതിരി 70 റുപ്യക്കാണ് ഇപ്പൊ ഈ ALTO കൊടുക്കുന്നത്.
ഇന്ത്യക്ക് കൊടുക്കാം. ALTO 11 മോളിൽ ALTO 70,000 റുപ്യക്ക് എവിടുന്നാ കിട്ടുക?
70 റുപ്യ.
കേരളത്തിൽ കിട്ടുക.
അതെ അതെ,
അതേപോലെ ഇയോണുകൾ ഫുൾ ഓണുണ്ട്, അതായത് സാൻഡ്രോകളുണ്ട്, ഈക്കോളുണ്ട് അല്ലെ?
നാണ്ടോളുണ്ട്. അതെ, ആൾക്കാരിങ്ങനെ വിളിച്ചിട്ട് ചോദിക്കും നമ്മൾ എത്ര കുറയാ എത്ര കുറയാ.
ഒക്കെ കൊടുക്കാലോ അല്ലേ? ആ, നിങ്ങള് ആ ആ
അത് ചോദിച്ചിട്ട് കാര്യമല്ല. നമ്മൾ നിങ്ങൾ ഓരോട് പോയില്ല വന്ന് അല്ലെങ്കിൽ ഓർക്ക് അറിയുന്ന ആളെ കൂട്ടിക്കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇല്ല നമ്മൾ പറഞ്ഞു കൊടുക്കുക.
ആ ആ ആ ആ
എന്നിട്ട് നമ്മൾ ധാരണയിൽ എത്തിയിട്ട് ഓരത് എടുക്കും നമുക്ക് തോന്നണമെങ്കിൽ നമ്മളതിൽ തടസ്സം നിൽക്കൂല.
നമ്മള് വടി വാരി നിക്കൂല, നമ്മള് കുറച്ച് നിങ്ങൾ കൊണ്ടുപോയിക്കോളി, ബിസ്മിയായിട്ട് കൊടുക്കും.
അല്ലാതെ നമ്മൾ വിളിച്ചാണ്ട് എത്ര കുറയാ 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 അത് നമ്മൾ പിന്നെ ചന്ത കച്ചവടമാണ്.
ആ, അതെ.
ഇവിടെ വന്നിട്ട് ഓല ആ വണ്ടി എടുക്കാനായിട്ട് വന്നിട്ടാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഓർക്ക് ആ വണ്ടി കൊണ്ട് പോകാം.
ആ, കൊടുക്കും. ആ, ആൾ കേരള ഡെലിവറി ഉണ്ടോ?
ഡെലിവറി ഇവിടെ ഇവിടുത്തെ മാതിരി ഇവിടെ രാവിലെ 8 മണിക്ക് പണിക്ക് പോയി കണ്ട് ഒരു ഉച്ചക്ക് 3:50 കയറി പോയ പരിപാടിയല്ല അവിടെ.
ആ, അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ
ആ നമുക്ക് വീഡിയോ ഉണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് പോലെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് നോക്കാം. ഫ്രണ്ട്സ്, അപ്പൊ ഫസ്റ്റത്തെ വണ്ടി നല്ല അടിപൊളി കടും ചോപ്പുള്ള സെന്നസ്റ്റിലല്ലേ, ചെറിയ കായ് കൊടുക്കാൻ പറ്റും.
അതെ അതെ,
നമ്മളെ കൂടുതൽ MANSOORKKA നമ്മുടെ വീഡിയോയിലേക്ക് സുഖല്ലേ, ഉഷാറല്ലേ?
അൽഹംദുലില്ലാ സാറാണ്.
ആ അതാണ്. അപ്പൊ സെന്നസ്റ്റിലെ ആയിക്കോട്ടെ അല്ലേ?
അതെ, ഇത് 2029, 2009 മോഡല്.
എങ്ങനെ മോഡലായിരുന്നല്ലേ? 9 മോഡലാണ്, 29 പേപ്പർ ഉണ്ട്.
അത് മറ്റേ പഴയ മോഡലല്ല, ഇത് പുതിയ മോഡലാണ്.
ന്യൂ ഷേപ്പ് ആണല്ലേ? കെ സീരീസ് ആണല്ലേ?
ന്യൂ ഷേപ്പാണ്. ആ KCDC ആണ്. ഒരു 10-18 കിലോമീറ്റർ മൈലേജ് ഒക്കെ കിട്ടും.
ആ പെട്രോൾ മൈലേജ് കിട്ടും.
ആ അതെ, ഒക്കെ നല്ല നല്ല ഉഷാറാണ്.
മുമ്പത്തെ ടയറൊക്കെ കടുമ്പത്തെ ടയറും ഉണ്ട്. ടയർ ഉണ്ടല്ലോ അല്ലേ?
ടയറും സീറ്റ് കവറും ഇന്റീരിയലൊക്കെ ഉഷാറാണ്.
എല്ലാം ഉഷാറാണ്.
റീപ്ലേസ്മെന്റും ഇല്ല.
ആ സാധനം ഇല്ല ജിമ്മ.
ഇല്ലേ? അതായത് ഒരു ഇതൊക്കെ പുതിയ സ്റ്റോക്ക് വന്ന വണ്ടികളാണ്.
ആ ഇതേതോ ഓപ്ഷൻ ഉണ്ട്, പുതിയ സ്റ്റോക്കാണ്.
ഇതൊക്കെ ഒരു 1.25 റുപ്യ 1.5 റുപ്യയിലുള്ളൊക്കെ ഒതുങ്ങുന്ന എല്ലാ പവർ സ്റ്റിയറിങ്ങും AC power window ഒക്കെ വേണമെന്ന് പറയുന്ന ആൾക്കാർക്കൊക്കെ.
അങ്ങനത്തെ പറ്റിയ നല്ല വണ്ടിയാണ്.
അതെ അതെ അതെ, വേണം ചെയ്യണം.
നല്ല ഹൈറ്റും ഉണ്ടാവും, ഫ്രണ്ട് നല്ല ഫുള്ളായിട്ട് കാണും ചെയ്യാ. ആ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
അതെ, പൈസക്ക് കമ്മിയുണ്ട്, എന്നാ ക്വാളിറ്റി ഉണ്ട്, കൊള്ളാൻ വേണ്ട.
പൈസ കമ്മിയുണ്ട്, ക്വാളിറ്റി ഉണ്ട്, മഴയും വെയിലും കൊള്ളും വേണ്ട, കാണാൻ ചൊറുക്കുള്ള ഇമ്പുള്ള വണ്ടില്ലേ?
അതെ അതെ അതെ.
കല്യാണത്തിന് ഇതുമ്പോ പോയാൽ മതി. പെണ്ണിനെ എത്ര ഓടിക്കണമെന്നാലേ?
ഓട്ടത്തില് ഇതിൽ 79 കാണുന്നത്.
മീറ്റർ കണ്ട 79 ആ ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളേ?
ആ അതെ, ഓണർഷിപ്പ് മൂന്നാമത്തെ. അതെ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ലാന്ന് പറഞ്ഞത്. എത്ര കൊടുക്കുന്നാലേ?
ഇത് നമ്മൾ ചോദിക്കണത് ലാസ്റ്റ് 1.25.
1,25,000 വണ്ടിക്ക് ചോദിക്കൊണ്ട് അയിമഞ്ഞ് കുറച്ച് കൊടുക്കുവോ?
ആ അല്ല അല്ല, അത് ഒരു പറ്റേ അതൊക്കെ നീ കുറേ അല്ല, അതൊക്കെ പുതിയ പേപ്പറിലെ വണ്ടിയല്ലേ.
ഇല്ല. ആ ഫുള്ള് ക്ലിയർ. എത്ര വരെ പേപ്പർ ഉണ്ട്. ഇനി നിങ്ങൾ വരികയാണെങ്കിൽ എന്തെങ്കിലും നിങ്ങളെ സന്തോഷത്തിന് എന്തെങ്കിലും ചില്ലാനം എണ്ണ അടിച്ചാലൊക്കെ കുറച്ച് തരും.
ആ ആ 1,25,000 റുപ്യ ഇപ്പൊ പേപ്പർ എടുക്കാൻ തന്നെ 10-20,000 റുപ്യ ചെലവ് വരും.
വരൂല. ആ പെയിന്റും ബാക്കി ടച്ചപ്പോ.
5 കൊല്ലത്തിന് പുതിയ പേപ്പറും ഇൻഷൂറും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
ആ അതെ
ടയറും കാര്യങ്ങളുണ്ട്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അതെ. 1.25 ലക്ഷം റുപ്യൊക്കെ വണ്ടി എടുത്ത് തരും.
ആ അതെ, ലോണ് ഇതുമ്മ കയറൂല.
ലോൺ കയറും ഈ സാധനത്തുമ്പോ? കേറൂല, ബാങ്ക് കേറൂല.
അതൊക്കെ ഇപ്പൊ അവിടെ നാട്ടുപുറത്തൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടേ പണയാൻ വെക്കാം.
ആ അങ്ങനെ പറ്റിയ വണ്ടിയില്ലേ? 10-18 മൈലേജും കിട്ടും.
അതെ
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്.
അതെ
ചെറിയ കഴിഞ്ഞ വണ്ടി. 2 ലക്ഷത്തിന് കീപ്പോട്ട് കൊടുക്കുവോ?
അതെ, കൊടുക്കാം.
കൊടുക്ക. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2010 10 മോഡലാണ്.
10 മോഡലാണ്. ആ വിടയ.
30 VD ആണ്. 30 വരെ പേപ്പർ ഉണ്ട്. AC power steering power window ഒക്കെ വരുന്നത്.
ആ
നല്ല പിന്നെ ഒരു 10-20 മേലേക്ക് മൈലേജും കിട്ടണേ.
ഡീസലിന് മൈലേജും കിട്ടും.
അതെ അതെ,
10 മോളിൽ 30 രൂപ പേപ്പർ ഉണ്ട്. AC power steering, 4 door window എല്ലാം വരില്ലേ?
AC power steering power window ഒക്കെ എല്ലാം ഉണ്ട്.
ആ സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്. എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
30 വരെ പേപ്പറും ഉണ്ട്.
പേപ്പറുണ്ട്.
30 വരെ.
ആ എത്ര ഓടിക്കണമെന്നാലേ?
ഇത് ഓട്ടോയിൽ 1.35 കാണുന്നത്. ആ മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
നിലവിൽ ഓടിക്കുന്നുണ്ട്. നിലവിലുള്ളത്.
ആ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, പരിപാടിയില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ലല്ലേ? കമ്പനി ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഒക്കെ ഉണ്ട്.
ആ ടയർ കാര്യങ്ങളൊക്കെ അതും ഉണ്ട്.
അതെ അതെ, നമ്മൾ 2 റുപ്യ ചോദിക്കണത്.
എത്ര കൊടുക്കുന്നാലേ? ആ
ഒരു വന്നിട്ട് നമുക്ക് ഇൻഷാല്ല അവർക്ക് പറ്റുകയാണെങ്കിൽ നമുക്ക് പരമാവധി ചെയ്ത് കൊടുക്കാം.
കുറച്ചിട്ട് കൊടുക്കും.
അതെ അതെ
ഓല് വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കും. ആ റെഡി ആയി വണ്ടി ഇറക്കാലോ അല്ലേ?
അതെ, അല്ല വെയിലും മയം കൊള്ളാതെ അല്ല.
പോവും ചെയ്യാ.
ആ സ്വിഫ്റ്റ് പറഞ്ഞാൽ ഇപ്പോൾ 2013-ന്റെയും 14-ന്റെയും 15-ന്റെയും സ്വിഫ്റ്റൊക്കെ ഇഞ്ചൻ തന്നെ.
ഒന്നിനെ പോളിഷ് ചെയ്ത് ചെക്കന്മാർക്കൊന്നും ചൊറുക്കാക്കിട്ട് കൊണ്ടുനടക്കും ചെയ്യാലല്ലേ? സെയിം തന്നെ, മാറാനൊന്നും ഇല്ലല്ലേ?
ആ ബോഡി ഷേപ്പിൽ മാത്രമേ മാറ്റങ്ങൾ വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ. 20 24 എന്തായാലും മൈലേജ് കിട്ടും.
അതെ അതെ അതെ.
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടോ അല്ലേ? ആ
അതിപ്പോ ശരിക്കും ഇപ്പൊ 2015 ALTO 800 മാറ്റിപ്പോ 2 റുപ്യ കൊടുക്കുക.
ആ സ്വിഫ്റ്റ് ആയി ഒന്നും പാടെ.
ചിലപ്പോ അയാളെ 30 കൊല്ലം പേപ്പർ, 5 കൊല്ലം പേപ്പറുള്ള വണ്ടി ഇട്ടേ 2 റുപ്യൊക്കെ 2 റുപ്യ ഉണ്ടാവും.
ആ അതാ ധൈര്യം അറിയല്ലേ,
ഒരു വരട്ടെ, ഒരു വന്നിട്ട് നമുക്ക് ചായ.
പിന്നെ കുറച്ച് കൊടുക്കും. അടുത്ത വണ്ടി വാഗണർ, അതും കമ്പനി സർവീസുള്ള വണ്ടിയൊക്കെ അല്ലേ?
അങ്ങനെ അതെ അതെ അതെ. സൂപ്പർ സൂപ്പർ വണ്ടിയാണ്.
സൂപ്പർ വണ്ടി ആയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
എങ്ങനെ മോഡലുണ്ട്?
ആ ഇത് ഓപ്ഷൻ വരുന്നത് VXI ആണ്. AC power steering, 4 door window ഒക്കെ വരുന്നത്.
ആ നല്ല വണ്ടി അല്ലേ?
തട്ടുമുട്ടും റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല.
മോഡല്
മോഡൽ 2012
12 മോഡലാണ്, VXI ആണല്ലേ?
VXI ആണ്.
നല്ല വണ്ടി അല്ലേ?
നല്ല വണ്ടിയാണ്. സീറ്റ് കവർ കാര്യങ്ങൾ, ടയറും കാര്യം, ടയറൊക്കെ ഏകദേശം ഒരു ഫുൾ കട്ട ടയർ തന്നെ ഉണ്ട് ഇതൊക്കെ.
ടയർ അതൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ.
അത്യാവശ്യം ടയറുള്ള വണ്ടി അല്ലേ? ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒരു സാധാരണക്കാരൻ്റെ പറ്റിയൊരു ഓൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വണ്ടിയാണിത്.
ആ ചെറിയ കായ്ക്ക് കൊടുക്കണോ പറ്റിയ വണ്ടി.
ആ ഫ്ലഡ് റീപ്ലേസ്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ആ മേജർ ആക്സിഡന്റ് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാ.
അതെ അതെ.
എത്ര കൊടുക്കുന്നല്ലേ?
പിന്നെ ഇപ്പൊ വണ്ടി കേടില്ല നമ്മൾ പറയട്ടോ. ഇപ്പൊ നിലവിൽ സെക്കൻഡ് ഹാൻഡ് വണ്ടി ആണ്.
ആ ആ
ഇപ്പൊ നിലവിൽ എല്ലാ കണ്ടീഷൻ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കണം.
ഇപ്പൊ നിലവിലെ കണ്ടീഷനാണ്.
അതിപ്പോ നമ്മൾ റോഡ് സൈഡിൽ നമ്മളെ പെരയിൽ തന്നെയാണ്.
പെരി തന്നെ ആണല്ലോ, മാറാനില്ലല്ലോ അല്ലേ?
ആ ആൾക്കാർ വന്ന് കണ്ട് ഒച്ചമ്പ് ഉണ്ടാക്കാം.
ആ
നമ്മൾ ആദ്യം തന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ തന്നെ വിഷയമല്ലേ, വിഷയമല്ല.
പ്രശ്നമില്ലല്ലോ. എന്നാലും ഓല് വന്ന് ചെക്ക് ചെയ്തോട്ടല്ലേ?
പക്ഷെ നമ്മൾ രണ്ട് മൂന്ന് കാര്യത്തിൽ നമ്മൾ ധൈര്യം കൊടുക്കുക. ഇതാരും കട്ടുവിടുന്നതല്ല, ഇത് ഫ്ലഡ് വകുപ്പിലുള്ളതല്ല.
ആ ആ
ഇനി വണ്ടി ആകുമ്പോൾ കേസുകളും കാര്യങ്ങളും ഉണ്ടാവും.
ആ ബ്ലാക്ക് ലിസ്റ്റ്
ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾക്കൊക്കെ നമ്മൾ
ഗ്യാരണ്ടി കൊടുക്കും. പെരി തന്നെയാണ്. അപ്പൊ കച്ചറുണ്ടാക്കിയാലും കുഴപ്പമുണ്ടാവില്ല. അതാണ് ആ അതാണ്.
കൊണ്ടുപോയിട്ടുള്ള കാര്യങ്ങളൊക്കെ പോലെ അറിയും വേണം.
ഇതിവിടുന്ന് ഇറങ്ങോളുള്ള കാര്യങ്ങളല്ലേ നമ്മൾ ഏൽക്കും അല്ലെ?
അതെ അതെ അതെ.
അതിന്റെ ശേഷമുള്ള പിന്നെ ഓലായിട്ടാണല്ലേ?
വണ്ടി ആകുമ്പോൾ വാഹനമാകുമ്പോന്നോ വണ്ടി തട്ടും പൊടിച്ചും. പക്ഷെ ഇതുവരെ തട്ടിയില്ല, പക്ഷെ വണ്ടിക്കൊന്നും പറ്റിയില്ല.
അതെ ഇല്ല അതെ ആ ആ അതാണ്.
ഇനി ആർക്കും എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഉത്തരവാദിയാണ്.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമ്മള് 2.5 റുപ്യാണ് ചോദിക്കണത്.
2,50,000 ചോദിക്കുന്നുണ്ട്.
ഒരു 2.45 കിട്ടി നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. 5000 പിന്നെയും കുറച്ച് കൊടുക്കും.
അതെ
ആ 12 മോളിലാണ്, VXI ആണ്, പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
അതെ അതെ. ഇൻഷുറൻസും ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ തേർഡ് പാർട്ടി.
അതെ.
എന്നാ ലോൺ കയറില്ല ഇതിപ്പോ?
ലോണ് 12 കയറും.
എന്തായാലും കയറൂലേ? ഓല് വന്നോട്ടല്ലേ? ഒരു 2 റുപ്യ 2.5 ഒക്കെ കയറും ചിലപ്പോ.
ഓല് വന്നോട്ടെ. വന്ന് പിന്നെ ഇനിയിപ്പോ ഓലെ കൊണ്ട് ബഡ്ജറ്റ് താങ്ങി താങ്ങൂലെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കും ചെയ്യാലല്ലേ? എന്തായാലും ഒരു 10 പതിനായിരം മൈലേജ് കിട്ടും.
ആ പിന്നെ 18-ന് കിട്ടും.
മൈലേജ് കിട്ടും. ആ അതാണ്.
VXI ഓപ്ഷനാണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ആ ഇനി അതേമാതിരിക്ക് ഒരു LXI option ഉണ്ട് നമ്മുടെ അടുത്ത്.
വേറെ ആരും ഉണ്ട്?
ആ 2013 ആണത്.
ആ ആ 2.40 ഉണ്ടല്ലേ?
അത് കളറാണ്. അത് ഈ 13-നും അത് 2.40 പറയുന്നത്. ആ ആ തന്നെ തന്നെ.
അത് 12 തന്നെ. ആ അതെ. ഇനി ഇതല്ലെങ്കിൽ അതൊന്നാലും സാധനം കാണിച്ചു കൊടുക്കും.
ആ അതെ, അത് കോഫി കളറാണ്.
ആ അതെ. ആ ഇത് സിൽവർ ആണ്.
ആ കോഫി പറഞ്ഞാൽ ചോക്ലേറ്റ് കളർ തന്നെയല്ലേ?
അയ്യോ അടുത്ത വണ്ടി ഗോൾഡൻ കളറാണ് ALTO കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഗോൾഡൻ കളർ സ്വർണ്ണം പൂശന്മാരുടെ വണ്ടി അല്ലേ? ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2006 വണ്ടി. 2006 പറഞ്ഞാൽ 2026 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
6 മോളിൽ 26 വരെ പേപ്പർ ഉണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. ഇപ്പൊ സിംഗിൾ ഓണർഷിപ്പ് ആണ്, ലിമിറ്റഡ് ആണ് അല്ലേ?
ആ പിന്നെ മാത്രമല്ല ലിമിറ്റഡ് എഡിഷൻ തന്നെ വണ്ടിയാണത്.
അപ്പൊ വിൻഡ് വരുമോ?
ആ ലിമിറ്റഡ് എഡിഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡാഷ്ബോർഡ്, സീറ്റ് ഒക്കെ മാറ്റങ്ങൾ ഉണ്ടാവും, കളർ ചേഞ്ച് വരും.
ആ കളർ ചേഞ്ച് വരും അല്ലേ?
അത് അറിയുന്നവർക്ക് അറിയാം.
ആ
ലിമിറ്റഡ് എഡിഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെതായ ഒരു രൂപത്തിലാണ് വരുന്നത്.
അതെ മാറ്റം വരുന്നുണ്ടല്ലോ അല്ലേ?
ആ പിന്നെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ. ആ LXI ആണ്.
LXI ആണ്. ഇൻഷുറൻസ് ഒക്കെ പുതിയുണ്ട്.
ആ
ടയറും കാര്യമൊക്കെ അത്യാവശ്യമുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ
ആ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. AC power steering ഒക്കെ വരുന്ന വണ്ടി.
വണ്ടിയിലെ? ആ ഓടിക്കണ എത്രയാണ്?
ഓട്ടോ ഒന്നിന്റെ എത്ര എത്ര?
ഒന്നിനുള്ളിലൊക്കെ ആയിട്ട് ഓടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതെ, 90-ഓ 85 90-ഓ ഓടിക്കണം.
ആ, ചാവിട്ടാലും അറിയുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
വണ്ടി അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യലോ? എത്ര കൊടുക്കുന്നാല്?
ഇത് നമ്മൾ പിന്നെ ലാസ്റ്റ് 85 രൂപ കൊടുക്കാം.
85,000 റുപ്യൊക്കെ സിംഗിൾ ഓണർഷിപ്പ് അടിപൊളി ഗോൾഡൻ കളർ ALTO തരുമല്ലോ അല്ലേ?
അതെ, 1.5 കൊല്ലം കൊണ്ട് ഈ പേപ്പറുണ്ട്.
നല്ല വണ്ടിയാണ്. ഒന്നര പേപ്പർ ഉണ്ട്, അതിന് ശേഷം നോക്കിയാലും മതി.
അതെ, അതെ.
അതാ കയറ്റുന്നല്ലേ? 10 പോയിന്റ് മൈലേജ് ഉണ്ടല്ലേ?
2006 വണ്ടി പറയുമ്പോൾ 10-60 റുപ്യക്ക് വണ്ടി കിട്ടും.
ആ, പക്ഷെ ക്വാളിറ്റി ഉണ്ടാവില്ല,
പക്ഷെ ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്, ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്, കാണാൻ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചൊറുക്കുള്ള വണ്ടിയാണ്.
അതെ,
ആ, അതാണ് ആൾക്കാരുടെ ഡെലിവറി കൊടുക്കും.
ആക്കെ ചെയ്ത് കൊടുക്കാം. അതെ അതെ, ആളുകൾ വന്ന് നമുക്ക് ആദ്യം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു ടോക്കൺ തരികയാണെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് കിട്ടും.
ദുനിയാവിന്റെ ഏത് അറ്റത്തിലും കൊണ്ടുകൊടുക്കും, കൊണ്ടുകൊടുക്കും. 10 പോയിന്റ് മൈലേജും കിട്ടും. അതെ,
പിന്നെ ഇപ്പൊ ഇത് maruthi 2006 maruthi ക്കും വേണം 10-50 60 റുപ്യ കൊടുക്കുക.
ആ പൈസക്ക്
അതിലേറെ 10-ഓ 20-ഓ കൂട്ടിക്കഴിഞ്ഞാൽ Alto single ownership
ദമ്മില് പോവുകയും ചെയ്യാലല്ലേ? ആ, അതാണ്. അടുത്ത വണ്ടി ഇൻഡിക്ക അല്ലേ?
Indica petrol.
Indica petrol വണ്ടിയാണ്.
ആ, പെട്രോളിനാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് മോഡൽ 2008 ആണ്. 28 പേപ്പറുണ്ട്, 28 29 പേപ്പറുണ്ട്.
8 മോഡൽ 29 വരെ പേപ്പർ ഉണ്ട്.
3.5 കൊല്ലം പേപ്പറുണ്ട്.
ആ, പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
അതെ, കിലോമീറ്റർ ഒക്കെ ഒന്നിൻ്റെ ഉള്ളിൽ 90-ഓ 85-ഒക്കെ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അലല്ലോ ഓടിക്കുന്നുണ്ട്.
ഓടിക്കണം.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ് അല്ല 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 അല്ല, അതെ, പെട്രോളാണ്.
റീപ്ലേസ് ചെയ്യാലോ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. നല്ല അടിപൊളിയായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്.
പെട്രോളിന്റെ ആൾക്കാർ വാങ്ങുള്ളൂ, ഡീസലിന്റെ ആൾക്കാർ വാങ്ങുള്ളൂ.
ആ, അങ്ങനെ ഉണ്ട്. കംപ്ലൈന്റ് വരൂല.
കമ്പനി അതെ, നല്ല ഫിനിഷിൽ നല്ല കളർ വീടിയാണ്.
ബോർഡൊക്കെ അല്ല ദമ്മല്ലേ? ആ,
ചെറിയ ഒരു സ്കൂട്ടിന്റെ കാര്യം നമ്മൾ ചോദിച്ചിട്ടുള്ളൂ.
സ്കൂട്ടിന്റെ കായൊക്കെ ഇന്ത്യ കൊടുക്കാം.
വണ്ടി കൊടുക്കാം, നമ്മൾ 55,000 റുപ്യ കൊടുക്കാം.
ആ, എത്ര വയ്ക്കണല്ലേ? അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ
ആ, കാണാൻ വലിപ്പമുണ്ടെങ്കിലും അഞ്ചാക്ക് പോകാനും പറ്റും. 55,000 റുപ്യക്കാണ് ഇന്ത്യക്കാണ് കൊടുക്കണ്ടല്ലേ?
അതെ അതെ, നല്ല വണ്ടി.
നല്ല വണ്ടി. അത്
അതും 3-4 കൊല്ലം പേപ്പറിലെ വണ്ടി.
പേപ്പറിലുണ്ട് 55,000 റുപ്യ അല്ലേ?
55,000 റുപ്യ. അതെ, ജനങ്ങൾ കൊണ്ടോട്ടെ.
മറിച്ചൊന്നുമില്ലല്ലോ, ഓൽക്കടിക്കാൻ വേണ്ടി അല്ലേ?
അതെ അതെ, മൈലേജ് 15-ന്റെ ഉള്ളിലേ കിട്ടുള്ളൂ പെട്രോൾ ആകുമ്പോൾ.
ആ, 10 എത്ര മൈലേജ് ഇത്? ആ, അങ്ങനെയുള്ളു. കംപ്ലൈന്റ് വരൂല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
കംപ്ലൈന്റ് വരില്ല. അതെ അതെ
വെറും 55,000 റുപ്യക്കാണ് ഇന്ത്യക്കാണ് കൊടുക്കുന്നത്.
അതെ.
അടുത്ത വണ്ടി റെഡ് കളർ സാൻഡ്രോ.
സാൻഡ്രോ 2008 ആണ്.
ഇത് ചില കൈ കൊടുക്കും. 8 മോളിലാണ്, 28 പേപ്പർ ഉണ്ട്.
28 പേപ്പറുണ്ട്.
പേപ്പർ ഉണ്ട്,
25, 26, 27, 28, 3-3.5 കൊല്ലം പേപ്പറുണ്ട്.
4 കൊല്ലം പേപ്പർ ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
AC cooling കമ്മിയുണ്ട്, പവർ സ്റ്റാരിങ് ഉണ്ട്, 2 ഡോർ വിൻഡോ, പവർ വിൻഡോ ഉണ്ട്, നല്ല അടിച്ചാപ്പൊളി സീറ്റ് ഉണ്ട്, നല്ല
ആ ആ ആ, വിൻഡുണ്ട്, സീറ്റ് ഉണ്ട്. ആ, ടയറ് കാര്യങ്ങള് കിടിലം ടയറും ഉണ്ട്.
നല്ലൊരു റെഡ്.
കടും ചോപ്പ് കണ്ണ് വരെ ഇങ്ങനെ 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 ആവൂലേ? ആ ചോപ്പുണ്ട്.
അതെ,
എത്ര ഓടിക്കണ്ടേ?
ഓട്ടം എത്ര 90-ഒക്കെ കാണുന്നുണ്ട് ഇതില്.
എല്ലാവരും ഓടിക്കണ്ട്. സിംഗിൾ ഓണർഷിപ്പോ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ് അതെ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് പറഞ്ഞാല് മെയിൻ ഗ്ലാസും കൂടെ മാറിയില്ല, കമ്പനി
അതെ അതെ അല്ല, കമ്പനി ടയറൊക്കെ 4 കടുപ്പത്തെ ടയറുണ്ട്.
ടയറും ഉണ്ടല്ലോ അല്ലേ? എത്ര കൊടുക്കുന്നാലേ?
ഇത് നമ്മൾ 85 റുപ്യ കൊടുക്കാം.
85,000 റുപ്യക്കല്ല അടിപൊളി സാൻഡ്രോ കൊടുക്കാം അല്ലേ?
കൊടുക്കാം. 2008 മോഡല്
8 മോളിലാണ്, 28 പേപ്പർ ഉണ്ട്. ഒരു 3.5-4 ലക്ഷത്തിനടുത്ത്.
ഒക്കെ. അതൊക്കെ പുതിയ സ്റ്റോക്ക് വന്നാണ്. ഒരു റുപ്യേന്റെ താഴേക്കുള്ള വണ്ടി ആവും വേണം, എന്നാ കാണാൻ ചേരും വേണം.
ആ, അതെ, കാണാൻ ചേലും വേണം. നല്ല വണ്ടിയാണ്, ആങ്ങൾക്ക് പറ്റിയ വണ്ടികളാണ് അല്ലേ?
ആ അതെ അതെ, നല്ല വണ്ടി.
നല്ല വണ്ടി കൊടുക്കും. ഇതൊക്കെ ഡെലിവറി കൊടുക്കും.
ഇതൊക്കെ ഡെലിവറി കൊടുക്കും.
ഈ 55 റുപ്യ വണ്ടി ഡെലിവറി കൊടുക്കും.
55-ന്റെ അതൊക്കെ ഓരോ ഒന്ന് കൊണ്ടുപോകാൻ നല്ലത്.
നല്ല ലാഭല്ലേ?
കാരണം ഇപ്പോൾ അവർക്ക് ഇവർക്കൊക്കെ തന്നെ ഇപ്പൊ 5000 10,000 ഇതൊക്കെ ഇപ്പൊ ചെറിയ സാധാരണക്കാരനൊക്കെ ഇപ്പൊ വാങ്ങാം.
ആ
55,000 തന്നെ പോയി എങ്ങനെയെങ്കിലുമൊക്കെ നുള്ളി നുള്ളി മുറുക്കി കടയാൻ ഉണ്ടാക്കുന്നത്.
ആ, പിന്നെ കൊടുക്കുന്ന
ആയിക്കൂടെ പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള കാര്യം കൂടി വാങ്ങുമ്പോഴത്തേനും തരി കഴിച്ചേക്കും.
അല്ല, ഇതിനെത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ 15 16. ഇത് സാൻഡ്രോ അല്ലേ? സാൻഡ്രോ ആകുമ്പോ ഇതൊക്കെ 1000 സിസിന്റെ മേലക്ക് വരുന്ന വണ്ടിയല്ലേ?
10-15 മൈലേജ് എന്തായാലും കിട്ടും.
15 16 17-നുള്ളിൽ മാറി മൈലേജ് കൂടുതൽ കിട്ടുക
എന്തായാലും കിട്ടും. 800.
ആൾട്ടോ പിന്നെ എന്നാ മാതിരി സ്വിഫ്റ്റ്, റിറ്റ്സ്, സാധാ ആൾട്ടോകളൊക്കെ മൈലേജ് ഉണ്ടാവുള്ളൂ.
അങ്ങനത്തെ വണ്ടികളൊക്കെയാണ് മൈലേജ് ഉണ്ടാവുള്ളൂ അല്ലേ?
അത് ഇതൊക്കെ നല്ല ഇതൊക്കെ തമ്മിലുള്ള എഞ്ചിനാണ്.
ഇഞ്ചിന് മെക്കാനിക് ഇതൊക്കെ ബോഡിയൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
മറ്റേ അതിനനുസരിച്ചുള്ള പോയി അൾട്ടോളൊക്കെ പോയി കയറ്റത്തിലൊക്കെ AC ഇട്ടാവുന്ന ചുങ്ങും. പക്ഷെ ഇതൊന്നും
ഏസിട്ടാലും പിന്നെ പറയുകയാണ്.
അതാണ് അങ്ങനെ.
അടുത്ത വണ്ടി വീണ്ടും ഇയോണല്ലേ?
ഇയാണ്.
ഏങ്ങനെ മോഡലുണ്ട്?
ഇത് 2012 ഡെലിവറി ആണ്, 11 മോഡലാണ്.
11 മോഡല് 12 ഡെലിവറി ഉള്ള അടിപൊളി ഇയോണാണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
കണക്ഷൻ പറ്റുള്ളൂ. ഇത് ഓപ്ഷൻ അതുണ്ട്.
ഓപ്ഷൻ പിന്നെ ഈ വണ്ടി ഇറങ്ങുന്ന നേരത്തെ ഓപ്ഷന് പിന്നെ ഇത് ഇറാന്നാ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ആ സമയത്ത് ഇപ്പത്തെ ഇറക്ക് പവർ വിൻഡോ വരുന്നുണ്ട്. ആ സമയത്ത് പക്ഷെ ഇറങ്ങിയ സമയത്ത് ഇറാന്ന് പറഞ്ഞാൽ അതിന് ഏറെ പ്ലസ്സിനുള്ളൂ പവർ വിൻഡോ.
പറയണ്ടില്ല. പറയണ്ടല്ലേ?
ഇത് സാധാ ഇറയാണ്.
ഇറാണല്ലേ?
അപ്പൊ ഇപ്പൊ വരുന്നത് ഡിലീറ്റ് ആണ്, ഡിലീറ്റിനൊന്നും ഉണ്ടാവില്ല. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഡിലീറ്റ് AC power സ്റ്റിയറിംഗും.
എന്താ അത്രേ ഉള്ളൂ അല്ലേ?
പക്ഷെ വണ്ടി ഇത് ഒരു എണ്ണിയാണ്.
കണ്ണിങ്ങാണ് കിടിലം വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാനല്ലേ?
അതെ അതെ, നമ്മള് വെറുതെ ആളുകൾ കൊണ്ട് കാര്യമല്ല.
അതെ,
ഇതിപ്പോ വേണമെങ്കിൽ ഒരു 4-5 ദിവസത്തിനൊക്കെ നമുക്ക് പിന്നെ ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം. അത് കൊടുക്കും.
മെക്കാനിക് പരമായിട്ട് എന്തെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ ശരിയായി കൊടുക്കാറുണ്ട്.
ആ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ ഗ്യാരണ്ടി വണ്ടിയാണല്ലേ?
ഗ്യാരണ്ടി വണ്ടിയാണ്.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടോത്തിൽ 75 80 ഓടിക്കണം.
ആലല്ല ഓടിക്കുന്നുണ്ട്. Ownership നിലവില് റീപ്ലേസ് ഇല്ല.
ownership second. അതെ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് 1.20-ന് കൊടുക്കാം ലാസ്റ്റ്
1,20,000 റുപ്യക്ക് ലാസ്റ്റ് 12 രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കുക,
കൊടുക്കാം. 12 രജിസ്ട്രേഷൻ 27 പേപ്പറുള്ള വണ്ടി 1,20,000 രൂപ കൊടുക്കാം.
കൊണ്ടി കൊടുക്കുക.
1,20,000 എന്ന് പറഞ്ഞാൽ ഇപ്പൊ 11 ഒരു maruthi ക്കും വേണം പിന്നെ ഉറപ്പ് കൊടുക്കുക. 10 ഇത് AC power സ്റ്റിയറിംഗും ചെയ്യണമല്ലോ.
ആ പൈസ നമ്മള് ചെയ്യാൻ കൊടുക്കുക.
ഇതിപ്പോ മോഡൽ കൂടി എഴുതി കണ്ടിട്ട് ഉള്ളിൽ സൗകര്യം കൂടണമൊന്നുമില്ലല്ലോ.
അതെ അതെ, അതില് കുറച്ച് ഡിസൈനുകളൊക്കെ മാറും.
ആ ഒരു വേണം.
അതെ, ഇതേപോലെ ലോൺ കയറുന്നാല് ഇല്ല, റെഡി പൈസക്ക് വണ്ടി ഇറക്കാനല്ലേ?
ഇതുമേ ലോങ് ആയിട്ടില്ല. അതെ, ഇതാ 1.20 തരാ, ഓല് കൊണ്ടുപോവാ, പേർക്ക് മാറാനുള്ള കാര്യം തരാ.
അത്രേ ഉള്ളൂ. മാടി എത്തിച്ചും കൊടുക്കാം.
അതൊക്കെ വേഗം കജ്ജിലാക്കിക്കോളും. കാരണം അങ്ങനത്തെ വണ്ടി ഒന്നും കിട്ടാല്ല.
ഡിമാൻഡാണ്.
അതെ
അതെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് ബീറ്റ്.
അതെ, ഇത് 2012.
എങ്ങനെ മോഡലുണ്ട്? 12 മോഡൽ ഉണ്ട് അല്ലേ?
അതെ അതെ,
ഇത് എല്ലാ ഫീച്ചേഴ്സും വരുമല്ലോ അല്ലേ?
അതെല്ലാം ഉണ്ട്.
AC bus 4 door window വരൂലേ?
AC power steering power window വരുന്നുണ്ട്. പിന്നെ വേറെ മേജർ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ല. ഒരു 10-22 മൈലേജ് കിട്ടും.
ഡീസൽ ആയതുകൊണ്ട് നല്ല മൈലേജ് ഉണ്ട്.
മൈലേജുണ്ട്.
ചെറിയ കായ്ക്ക് കൊടുക്കും ചെയ്യാം.
അതെ അതെ, ഓട്ടോ ഇത് ഒന്നിനടുത്ത് കൂടിയുണ്ട്.
എത്ര ഓടിക്കണമെന്നല്ലേ? ഒന്നിന്റെ അടുത്താണ് ഓടിക്കുന്നുണ്ട്. Ownership Single ownership വരുള്ളൂ അല്ലേ?
ownership first. അതെ അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ലാതെ ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
അതെ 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 അതെ, നമുക്ക് 65 റുപ്യ കൊടുക്കാം.
പക്ഷെ വൃത്തിലുണ്ടല്ലേ? ചെറിയ കൈകാലം അടിപൊളിയായിട്ട് മയം കൊള്ളാതെ പോകാം. എത്ര കൊടുക്കുന്നല്ലേ? അത്ര ഉള്ളൂ അല്ലേ? 65,000 റുപ്യക്കാണ്. എത്ര മോള്?
2012 മോഡൽ വീട്ടിൽ കൊടുക്കാം.
12 മോളില് ബീറ്റ് കൊടുക്കണ്ടല്ലേ?
അതെ, നല്ല വണ്ടി
നല്ല ഉണ്ടല്ലേ? ഡീസൽ 24 മൈലേജ് എന്തായാലും കിട്ടും.
കേട്ടോ കേട്ടോ, ഒക്കെ ഉണ്ട്, ഒക്കെ സാറാണ്.
സീറ്റ് കാര്യങ്ങൾ അതൊക്കെ ഉഷാറാണല്ലോ.
അല്ല, ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉഷാറാണല്ലേ?
അതെ
ഇനിയിപ്പോ ആവശ്യക്കാർ വരുമ്പോ കേക്കിട്ടാണ് കൊടുക്കുക നമ്മള് അല്ലെ?
അതെ അതെ,
സോപ്പിട്ട് കേക്കിട്ടേ കൊടുക്കുള്ളൂ. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്. ടയറൊക്കെ ഫ്രണ്ടത്തെ രണ്ട് പുതിയ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ബീറ്റിന് സാധാരണ വരുന്നതാണ് ഓയലടി അങ്ങനത്തെ സാധനങ്ങൾ. അത് സാധാരണ ഒരു 50 കിലോമീറ്റർ കഴിഞ്ഞാൽ സാധാരണ വരുന്നതാണ്.
വരലുണ്ട് ഉണ്ട്.
അങ്ങനത്തെ കമ്പനികളൊക്കെ ഉണ്ട്.
അതെ അതെ.
അപ്പൊ ഞാൻ ചോദിച്ചിട്ട് അറിഞ്ഞിട്ട് വിളിച്ചാൽ മതി.
ഓല വിളിച്ചോട്ടല്ലേ?
അതെ വേറെ മേജർ പിന്നെ കംപ്ലൈന്റുകളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒക്കെ നമ്മൾ സെറ്റ് ആക്കി കൊടുക്കും. ഒന്നുമില്ലല്ലോ അല്ലേ?
ആ ഓയിൽ അടി അത് ടർബോ ക്ലീൻ ചെയ്താൽ ക്ലിയർ ആവണം ചെയ്യും.
ക്ലിയർ ആവും ചെയ്യും.
പക്ഷെ നമ്മളിപ്പോ നമുക്ക് mallu കെട്ടി നിന്നാലും ഞാൻ കൈ കൂടി നമുക്ക് കൂട്ടേണ്ടി വരണം.
അതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കുക.
അതെ, ഇതുപോലെ വേറ്റ ഇനിയിപ്പോ 65 പറഞ്ഞ് എന്തിനൊക്കെ മണി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ചെയ്യാം.
അത് വേറെയും കൊടുക്കാം.
അതെ, 12-ന്റെ പേപ്പറുണ്ടല്ലോ.
അതെ. അടുത്ത വണ്ടി Alto, blue colour Alto അല്ലേ?
Alto അതൊന്ന് കഴുകി വൃത്തിയാക്കാണ്ടത് അതൊക്കെ പൊടിയാണ്.
ഒന്നൊന്ന് കേക്ക് കുട്ടപ്പനായി കൊടുക്കുള്ളൂ.
ഇവിടെ ഈ നമ്മളെ റോഡ് സൈഡേ പൊടി ഇങ്ങനെ പാറയും കൊണ്ട് മാറ്റും.
പൊടി ഇങ്ങനെ പാറും, ഇതിമ്മ ഇങ്ങനെ പറ്റും, നമ്മൾ വരുന്ന കേക്ക് കൊടുക്കും.
അതെ, ഇത് 2010 പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ഞങ്ങൾ മോളിരുന്നാലേ 10 മോളില് LXI ഏകരം.
LXI ആണ്. പക്ഷെ 2 ഡോർ വിൻഡോ കയറ്റി.
എക്സ്ട്രാ കയറി ചെയ്തോണു. അപ്പൊ അതും സൗകര്യമായില്ലേ?
AC പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്. വേറെ മേജർ കമ്പനി കാര്യങ്ങളൊന്നുമില്ല. മൈലേജ് എഞ്ചിനാണ്.
മൈലേജ് ഉണ്ട്, ഡിക്കി സ്പോയിലർ കാര്യങ്ങൾ അതും ഉണ്ട്, സീറ്റ് കാര്യങ്ങൾ അതും ചെയ്തു, 2 ഡോർ വിൻഡോ അതും ചെയ്തു.
ഇത് ഒക്കെ ഉണ്ട്. അതെ, ഇത് നമ്മളൊരു ഓഫർ വിലക്ക് കൊടുക്കുകയാണത്.
ഓഫറെല്ലാം കൊടുക്കുക.
ഇത് പുതിയ പേപ്പറാണ്, 30 പേപ്പർ ഉണ്ട്. പിന്നെ AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, 2 ഡോർ വിൻഡോ ഉണ്ട്.
30 പേപ്പറുണ്ട്, വിൻഡി ഉണ്ട്.
പക്ഷെ ഇതിന്റെ അടിഭാഗം ഡിവൈഡർ തട്ടിങ്ങാണ്ടേ ചെറുതായിരുന്നു ഒന്ന് വർക്ക് എടുത്താണ്.
അടിഭാഗം.
അപ്പൊ അത് ഏതാണ്ട് ഓട്ടിനും പോണിനും കുഴപ്പങ്ങളൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല അല്ലേ?
അപ്പോൾ അത് ഇതിപ്പോ 2010 വണ്ടിയൊക്കെ പുതിയ പേപ്പർ എടുത്ത വണ്ടി 1.25 ലക്ഷം ഉറുപ്പിക കൊടുക്കണം.
വില കൊടുക്കണം. ഓക്കെ.
അതിപ്പോ അതൊന്നും വേണ്ട. അതിലേറെ 10-35,000 ഉറുപ്പിക കുറച്ചുങ്ങാണ്ട് ഒരു 90 റുപ്യ നമുക്ക് കൊടുക്കാം.
96 റുപ്യക്ക് എത്ര? 12ഓളം 30 രൂപ പേപ്പറിൽ വണ്ടി കൊടുക്കാറല്ലേ?
10 മോഡല് 30 പേപ്പറിൽ വണ്ടി. സാധാരണക്കാരനിപ്പോ കൂലിക്ക് പോകാനും വരാനും അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിച്ചാന് ഇനിയിപ്പോ വലിയ വലിയ വില കൂടിയ വണ്ടികളുണ്ടാവും.
അതെ,
അപ്പൊ പരിക്കോട്ടത്തിനോ പറ്റിയ അത് എല്ലാ സാധനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്.
അതിന് പറ്റിയ വണ്ടിയാണ് ഈ സാധനം അല്ലേ ആൾട്ടോ? ഫീച്ചേഴ്സ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട്,
ഒരു 10 കൊല്ലം അല്ല 5 കൊല്ലം വരെ വീട്ടിൽ നിർത്തിയാലും നഷ്ടം വരാനില്ല.
കുഴപ്പം വരില്ല.
പേപ്പറും ഉണ്ട്.
അതെ,
അടിഭാഗം കൊണ്ട് ഡിവൈഡർ തട്ടിങ്ങാണ്ട് ചെറുതായിട്ടൊന്ന് അളകിയാണ്ട് ഒന്ന് പണിയെടുത്തിട്ടുണ്ട്.
ആൾക്കാര് അത്രേ ഉള്ളൂ.
അതൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്.
ഒക്കെ ക്ലിയർ.
അപ്പൊ അലൈൻമെന്റ് കാര്യങ്ങളൊന്നും കമ്പനികളൊന്നുമില്ല.
ഓടിക്കുമ്പോഴുള്ള പ്രശ്നം
90 റുപ്യ നമുക്ക് കൊടുക്കാം.
96 റുപ്യ കൊടുക്കാറല്ല. അത് LXI ആണ് വിന്റെ കയറ്റി വണ്ടിയില്ലേ? ഇത് റെഡി ആയി കറക്കാം അല്ലേ?
റെഡി കൈക്ക് ഇറക്കി 90 റുപ്യൊക്കെ ഇപ്പൊ ഇതിനും അല്ലല്ല, അത് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ലോണിന്റെ ആവശ്യമൊന്നും വരുന്നില്ലല്ലോ അല്ലേ? അതെ,
അടിഭാഗത്തോട് ചെറുതായിട്ടൊന്നും ഇങ്ങനെ
ഒന്ന് കയറിയതാണ്. ഇങ്ങനെ ഒടിച്ചതിന്റെ ഭാഗത്തുനിന്ന് പോകാൻ ഓടിച്ചില്ല. അതാ പറ്റിയത്.
അത് പോനെ പറഞ്ഞാൽ മതി.
അതെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ പടത്തിൽ അടിപൊളി വീഡിയോ ആയി വിടുക്കണം.